ലോക ചരിത്രത്തിലെ തന്നെ ഏറ്റവും വലിയ ആണവ ദുരന്തമാണ് 1986 ഏപ്രിൽ 26-ന് യുക്രൈനിലെ ചെർണോബിലിൽ നടന്നത്. അന്ന് ആണവ നിലയത്തിലെ 4-ാം റിയാക്ടറിലെ അറ്റകുറ്റപ്പണിക്കിടെയാണ് വലിയ ഒരു പൊട്ടിത്തെറിയുണ്ടാവുകയും അതിന് പിന്നാലെ തന്നെ ആണവ വികിരണമുണ്ടാവുകയും വലിയൊരു ദുരന്തമുണ്ടാവുകയും ചെയ്തത്. അന്നത്തെ ആ ദുരന്തത്തിൽ ഈ റേഡിയേഷൻ കൊണ്ട് എത്ര പേർ മരിച്ചു എന്നോ മാരകമായ അസുഖം ബാധിച്ച് എത്ര പേർ മരണപ്പെട്ടു എന്നോ കൃത്യമായ കണക്കുകൾ ഇന്നുമില്ല. സമാനമായ ഒരു സ്ഥിതിയിലൂടെ ഇന്നും ചെർണോബിൽ കടന്നു പോകുന്നു എന്നതാണ് ആശങ്കയുണ്ടാക്കുന്നത്. അതിന് കാരണമായത് റഷ്യ യുക്രൈൻ യുദ്ധത്തിന്റെ ഭാഗമായി റഷ്യ നടത്തിയ ഡ്രോൺ ആക്രമണത്തിലാണ് ചെർണോബിൽ ആണവ നിലയത്തിന് കാര്യമായ കേടുപാടുകൾ സംഭവിച്ചിരിക്കുന്നത്. ആണവ നിലയത്തിന്റെ സംരക്ഷിത കവചത്തിൽ ഡ്രോൺ ആക്രമണത്തിൽ കോടിക്കണക്കിന് രൂപയുടെ നാശനഷ്ടമുണ്ടായി എന്നും വലിയ ദ്വാരങ്ങൾ വീണു എന്നൊക്കെയാണ് വിദഗ്ധരടക്കം വിലയിരുത്തുന്നത്. ഒരുപക്ഷേ ആ കേടുപാടുകൾ, ആ നാശനഷ്ടങ്ങൾ മാറ്റാൻ, അത് അറ്റകുറ്റപ്പണി ചെയ്ത് സാധാരണ രീതിയിലെത്തിക്കാൻ ഒരുപക്ഷേ മാസങ്ങളും വർഷങ്ങളും എടുത്തേക്കാം എന്നൊക്കെയാണ് പറയുന്നത്. എന്തായാലും വീണ്ടും ഒരു ആണവ ദുരന്തത്തിന്റെ വക്കിലേക്ക് ചെർണോബിൽ വീണ്ടും കടന്നു പോവുകയാണോ എന്ന തരത്തിലുള്ള ആശങ്കയാണ് ലോകമൊന്നാകെയുള്ളത്. ഇത് കൃത്യമായി റഷ്യ പ്ലാൻ ചെയ്ത് നടത്തിയ ഒരു അറ്റാക്ക് തന്നെയാണോ ആണവ നിലയത്തിന് നേരെ?
ഫെബ്രുവരി 14-ാം തീയതിയാണ് ഈ ആക്രമണം ഉണ്ടാകുന്നത്. അതിനുപയോഗിച്ചതാകട്ടെ താരതമ്യേന ചെറിയ ഒരു ഡ്രോണാണ്. ഇറാൻ മെയ്ഡായിട്ടുള്ള ഷാഹിദ് എന്ന് പറയുന്ന ഒരു ഡ്രോണാണ് അത് ഉപയോഗിച്ചത്. പക്ഷേ ആ ഡ്രോണിൻ്റെ വില, അതിനുപയോഗിച്ച സമയം, അതിനെടുത്ത എഫേർട്ട്, അതും ആ ഡ്രോൺ വരുത്തി വെച്ച ഡാമേജും തമ്മിൽ താരതമ്യം ചെയ്യുമ്പോൾ ആനയും ആടും തമ്മിലുള്ള വ്യത്യാസമാണ്. കാരണം ഈ ചെർണോബിൽ നമുക്കറിയാം, ചെർണോബിൽ ലീക്കായതിനു ശേഷം ഇപ്പോൾ ഇത്ര പതിറ്റാണ്ട് കഴിഞ്ഞു. ആ ലീക്കായ ചെർണോബിൽ റിയാക്ടർ റേഡിയോ ആക്റ്റീവ് കിരണങ്ങൾ പുറത്തു വരാതിരിക്കാൻ വേണ്ടി ചെയ്തിട്ടുള്ള സേഫ്റ്റി വോളുണ്ട്. ഒരു കോൺക്രീറ്റ് സേഫ്റ്റി വോൾ പൊതിഞ്ഞ് നിർത്തിയിരിക്കുകയാണത്. അതായത് ലീക്കായ ഒരു സംഭവം ലീക്ക് അടയ്ക്കാൻ പറ്റാത്തപ്പോൾ അതിന് ചുറ്റും പൊതിഞ്ഞൊരു സംരക്ഷണ കവചം ഉണ്ടാക്കി.
ഒരു സംരക്ഷിത കവചം ഉണ്ടാക്കും,
ആ സംരക്ഷിത കവചത്തിലാണ് ഈ ആക്രമണത്തിൽ ഡാമേജ് ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ ഇതെന്തുകൊണ്ടാണ് ഒരു ഡാമേജ് ഉണ്ടായത് പണിയുന്നതിന് ഇത്ര ചിലവെന്ന് ചോദിച്ചാൽ അവിടെ റേഡിയോ ആക്റ്റീവ് വികിരണമുണ്ട്. ആ വികിരണം മറികടന്നിട്ട് വേണം ആ ഡാമേജ് പരിഹരിക്കാനെന്നുള്ളതാണ്. അതുകൊണ്ടാണ് അതിന് കോടിക്കണക്കിന് ഡോളർ ചിലവ് വരിക.
ചെലവ്.
അപ്പോൾ അതാണ് ഉണ്ടായിട്ടുള്ള കാര്യം. പക്ഷേ ഇതെന്തിന് റഷ്യ ചെയ്തു? റഷ്യ അത് നിഷേധിക്കുന്നുണ്ട്, ഞങ്ങളല്ല ചെയ്തതെന്ന് പറയുന്നുണ്ട്. പിന്നെ ആര് ചെയ്യുന്ന ചോദ്യത്തിന് ഉത്തരമില്ല. പക്ഷേ യൂറോപ്യൻ രാജ്യങ്ങൾ, യുക്രൈൻ ഉൾപ്പെടെയുള്ള യൂറോപ്യൻ രാജ്യങ്ങൾ കൃത്യമായി അത് എന്ത് ഡ്രോൺ ഉപയോഗിച്ചാണ് അത് ചെയ്തതെന്നും എന്താണ് സംഭവിച്ചതെന്നും വ്യക്തമാക്കുന്നുണ്ട്. നിലവിൽ ഈ ഷാഹിദ് ഡ്രോണുകൾ റഷ്യ മാത്രമേ യൂറോപ്പിനടുത്തുള്ള രാജ്യങ്ങളിൽ നിന്ന് അവർ മാത്രമേ അത് വാങ്ങുകയും ചെയ്യുന്നുള്ളൂ. അതുകൊണ്ട് ഇറാൻ അവിടെ നിന്ന് യുക്രൈനിൽ പോയി അത് ചെയ്യേണ്ട ഒരു കാര്യമില്ല. സ്വാഭാവികമായും റഷ്യയുടെ നേരെയാണ് സംശയത്തിന് മുന നീളുന്നത്. എന്തിനത് ചെയ്തെന്ന് ചോദിച്ചാൽ ഇപ്പോൾ യുക്രൈൻ റഷ്യ കോൺഫ്ലിക്റ്റിൽ പലതരത്തിലുള്ള ഡിപ്ലോമാറ്റിക് ചർച്ചകൾ നടക്കുന്നുണ്ട്. ആ സമയം തന്നെ ഈ ഫെബ്രുവരി 14 എന്ന് പറയുന്നത് മ്യൂണിച്ചിൽ മറ്റൊരു ചർച്ച നടക്കുകയായിരുന്നു, ഈ കോൺഫ്ലിക്റ്റ് അവസാനിപ്പിക്കാൻ വേണ്ടിയുള്ളത്. അപ്പോൾ അതിൽ സെലൻസ്കി കൂടി പങ്കെടുക്കുന്നൊരു ചർച്ചയായിരുന്നു. അപ്പോൾ ആ ചർച്ച നടക്കുമ്പോൾ അതിൽ റഷ്യയ്ക്കൊരു വെയിറ്റേജ് കൊടുക്കണം. ഞങ്ങളുടെ കയ്യിൽ ഇങ്ങനെ ഡ്രോണുകളുണ്ട്, യുക്രൈനിൽ ചെർണോബിലുണ്ട്, നിങ്ങൾ വൾണറബിളാണ്, സെലൻസ്കിയും യുക്രൈനും വൾണറബിളാണ് എന്ന തോന്നൽ ഉണ്ടാക്കാൻ ചെയ്തതാണോ എന്ന് ചോദിച്ചാൽ ചിലപ്പോൾ അങ്ങനെയും വരാം. കാരണം ഒരു ഡിപ്ലോമാറ്റിക് ചർച്ച നടക്കുന്ന സമയത്ത് എതിർവശത്തുള്ള കക്ഷി അവരുടെ മുമ്പിൽ പലതരം കാർഡുകളുണ്ടാവും. ഞങ്ങളുടെ കയ്യിൽ അതുണ്ട്, ഞങ്ങളുടെ കയ്യിൽ ആയുധമുണ്ട്, അതുകൊണ്ട് ഞങ്ങൾ വലിയ ശക്തിയാണ്, നിങ്ങൾ ഞങ്ങൾ പറയുന്നത് കേൾക്കണം, അല്ലെങ്കിൽ ഞങ്ങളുടെ കണ്ടീഷനിലേക്ക് നിങ്ങൾ വരണം എന്ന് റഷ്യക്ക് വാദിക്കാം. റഷ്യക്ക് ഇപ്പോൾ പലതരത്തിൽ അവർക്ക് പ്രിവിലേജസ് ഉണ്ട്. ഒന്ന്, റഷ്യ ഒരു മൈറ്റി കൺട്രിയാണ്, മൈറ്റി മിലിറ്ററി പവറുള്ളൊരു കൺട്രിയാണ്. മറ്റൊരു വശത്ത് റഷ്യയുടെ എതിരാളിയായിരുന്ന, പരമ്പരാഗത എതിരാളിയായ യുഎസിൻ്റെ പ്രസിഡൻറ്റ് ഇപ്പോൾ ഫ്രണ്ടാണ്, റഷ്യൻ പ്രസിഡൻറ്റ് പുട്ടിൻ്റെ ഫ്രണ്ടാണ്. അപ്പോൾ അതൊരു വലിയ പ്രിവിലേജാണ്. ആകെ ഇവിടെ ആശങ്കപ്പെടുന്ന ആരാണ്? ഒന്ന് യുക്രൈൻ എന്ന രാജ്യവും യുക്രൈനോടൊപ്പം നിൽക്കുന്ന യൂറോപ്യൻ രാജ്യങ്ങളുമാണ് ആശങ്കയിലുള്ളത്. അപ്പോൾ സ്വാഭാവികമായും യൂറോപ്യൻ രാജ്യങ്ങളെന്ന് പറഞ്ഞാൽ അതൊരു ബ്ലോക്ക് എന്ന നിലയിൽ അതൊരു ശക്തിയുള്ള രാജ്യങ്ങളുടെ കൂട്ടമാണ് യൂറോപ്യൻ യൂണിയൻ എന്ന് പറയുന്നത്. ഇപ്പോൾ ജർമ്മനി ആകട്ടെ, UK ആകട്ടെ, ഫ്രാൻസ് ആകട്ടെ, റഷ്യയെ പോലെ തന്നെ ശക്തിയുള്ള സൈനിക രാജ്യങ്ങളാണ്. ഡിപ്ലോമാറ്റിക്കലി അവർക്ക് ശക്തിയുണ്ട്. അപ്പോൾ ഇത്രയും രാജ്യങ്ങൾ യുക്രൈനോടൊപ്പം നിൽക്കുന്നു. അമേരിക്ക തങ്ങളുടെ കൂടെയുണ്ട്, അമേരിക്കൻ പ്രസിഡന്റ് തങ്ങളുടെ കൂടെയുണ്ട് എന്ന് പറയുമ്പോൾ പോലും ഇത്രയും രാജ്യങ്ങൾ തങ്ങൾക്കെതിരെ നിൽക്കുമ്പോൾ അവർ ഇത് വിൻ ചെയ്യാൻ, ഈ ഒരു ക്രൈസിസ് വിൻ ചെയ്യാൻ അവർ എന്തും ചെയ്യും, റഷ്യ എന്തും ചെയ്യും എന്നുള്ളതിൻ്റെ ഒരു തെളിവാണിത്. അതിൻ്റെ കാരണം റഷ്യയെ സംബന്ധിച്ച് നമുക്കറിയാം, റഷ്യ ഒരു അർദ്ധ ജനാധിപത്യ രാജ്യമാണ്. അത് പറയാൻ കാരണം അവിടെ തെരഞ്ഞെടുപ്പ് നടക്കാത്തതുകൊണ്ടല്ല. ഏത് തെരഞ്ഞെടുപ്പ് നടന്നാലും 90%-ലധികം വോട്ട് പുട്ടിൻ ജയിക്കുന്ന ഒരു രാജ്യമാണത്. അദ്ദേഹം ഇതുവരെ തോൽവി അറിഞ്ഞിട്ടില്ല എന്ന് മാത്രമല്ല, റഷ്യൻ ഭരണഘടന പ്രസിഡൻറ്റിന് കാലാവധി നിശ്ചയിക്കുമ്പോൾ അദ്ദേഹം എന്ത് ചെയ്യുന്നു? പ്രധാനമന്ത്രിയായിട്ട് മറ്റൊരാൾ പ്രസിഡൻ്റാകുന്നു. പിന്നീട് പ്രധാനമന്ത്രി സ്ഥാനത്ത് അദ്ദേഹം വീണ്ടും പ്രസിഡന്റ് സ്ഥാനത്തേക്ക് വന്ന് ഇടവേളയ്ക്ക് ശേഷം വന്ന് ഭരണഘടന തിരുത്തി എഴുതുന്നു. മരിക്കും വരെ റഷ്യൻ പ്രസിഡൻ്റായിട്ട് പുടിൻ തുടരും. അപ്പോൾ ഒരു ജനാധിപത്യ രാജ്യമെന്ന് പറയാൻ കഴിയില്ല. അവരുടെ പോളിസി, അവരുടെ വിദേശ നയം, അവരുടെ സൈനിക നയം, അവരുടെ യുദ്ധതന്ത്രം, ഇതിലൊന്നും ജനാധിപത്യത്തിന് റോളുമില്ല. പുടിൻ അപ്പോൾ എന്താണ് തോന്നുന്നത് അതാണ് അവരുടെ ആ രാജ്യത്തിൻ്റെ നയമായി മാറുന്നത്. അപ്പോൾ അത് യഥാർത്ഥത്തിൽ അങ്ങനെ ഒരാളുണ്ടാവുക, അങ്ങനെ ഒരാൾ റഷ്യ പോലൊരു വലിയ സൈനിക ശക്തിയെ നയിക്കുക എന്നുള്ളത് ലോക സമാധാനത്തിന് ഭീഷണിയാണെന്നുള്ള കാര്യത്തിൽ തർക്കമൊന്നുമില്ല. അപ്പോൾ നമ്മൾ എന്താണ് പറയുക, ജിയോ പൊളിറ്റിക്സിൽ അത് ട്രംപ് മോശം, പുടിൻ നല്ലത്, മറ്റേ ആൾ മോശം, ഇങ്ങനെയൊക്കെ പറയുന്നതിനപ്പുറം ഒരു രാജ്യം, ആ രാജ്യത്തിൻ്റെ ചരിത്രപരമായ സ്വഭാവം, അതിൻ്റെ സൈനിക ശക്തി, അത് ഇതുവരെ പിന്തുടർന്നു വന്ന ഡിപ്ലോമസി, ഇതിനെയൊക്കെ ശക്തിപ്പെടുത്തുന്ന മറ്റ് ചില ഘടകങ്ങളുണ്ട്. അപ്പോൾ ചൈന ഒരു ജനാധിപത്യ രാജ്യമല്ല. പക്ഷേ ചൈന എന്ത് ചെയ്യും ചെയ്യില്ല എന്ന് മറ്റുള്ളവർക്ക് പ്രിഡിക്റ്റ് ചെയ്യാൻ കഴിയും. കാരണം അവർക്കൊരു വാല്യൂ സിസ്റ്റമുണ്ട്, ഒരു മൂല്യമുണ്ട്. ആ മൂല്യത്തിന് മുകളിൽ നിന്നാണ്. അത് ജനാധിപത്യപരമാണോ അല്ലേ എന്നുള്ളത് മറ്റൊരു കാര്യം. ചൈന ഒരു രാജ്യത്തെ ഒരു അധിനിവേശ ശക്തിയായി മാറിയേക്കില്ല എന്നൊരു തോന്നൽ, ഫീൽ ഉണ്ടാക്കാൻ അവർക്ക് കഴിയുന്നുണ്ട്. റഷ്യയെ പറ്റി അങ്ങനെയല്ല. റഷ്യ എന്തും ചെയ്യും. റഷ്യക്ക് പുട്ടിന് തോന്നുവാണ് ക്രൈമിയ അനക്സ് ചെയ്യണമെന്നത്, ക്രൈമിയ അനക്സ് ചെയ്യും. യുക്രൈൻ ആക്രമിച്ച് കീഴടക്കുന്നത് യുക്രൈൻ ആക്രമിച്ച് കിടക്കും. അപ്പോൾ അങ്ങനെ പെരുമാറുന്ന ഒരു ഭരണാധികാരി തൻ്റെ രാജ്യം, തൻ്റെ നിലപാട് ജയിക്കാൻ, രാജ്യം ജയിക്കുക എന്ന് പറയാൻ കഴിയില്ല, നിലപാട് ജയിക്കാൻ വേണ്ടി ഏതറ്റം വരെയും പോകുന്നു എന്ന് തെളിയിക്കുന്നതാണ് ഇപ്പോൾ ഈ ചെർണോബിലുണ്ടായ ആക്രമണം ഫെബ്രുവരി 14-ന്. അതുണ്ടാക്കുന്ന ഡാമേജ്, ആ ഡാമേജ് പരിഹരിക്കാൻ കോടിക്കണക്കിന് ഡോളർ ചിലവാക്കേണ്ടി വരുമെന്ന് പറയുമ്പോൾ ആര് ചിലവാക്കും? അതിന് യൂറോപ്യൻ രാജ്യങ്ങളും മറ്റും ഇപ്പം നിലവിൽ തന്നെ ആ സൈറ്റ് സംരക്ഷിക്കുന്നതിൽ യൂറോപ്യൻ യൂണിയൻ രാജ്യങ്ങൾക്ക് വലിയ തോതിലുള്ള പങ്കാളിത്തമുണ്ട്, സാമ്പത്തികമായ അല്ലാതെയും. ഇതാര് ചെയ്യും? അതുണ്ടാക്കുന്ന മറ്റ് പാരിസ്ഥിതികമായ പ്രത്യാഘാതങ്ങൾ, ജീവഹാനി, ഇതിനൊക്കെ ആര് സമാധാനം പറയും? പുടിൻ പറയുമോ? ഇല്ല. പുടിനെ സംബന്ധിച്ച് യുദ്ധം ജയിക്കുക എന്നുള്ള ഒരൊറ്റ ലക്ഷ്യം മാത്രമേ ഉള്ളൂ.
യെസ് നിഷാദ്, ഇവിടെ ഈ ആണവ നിലയത്തിൽ നാശനഷ്ടമുണ്ടാക്കിക്കൊണ്ട് യൂറോപ്യൻ രാജ്യങ്ങളെ ഒന്നാകെ തന്നെയല്ലേ പുടിൻ വെല്ലുവിളിച്ചിട്ടുള്ളത്?
ലോകത്ത് തന്നെയാണെന്ന് പറയണം. കാരണം ഈ ചെർണോബിലിലെ അപകടം ഉണ്ടായ ശേഷം അത് ലോകത്താകമാനം ഭീഷണി ഉണ്ടാവുകയും യൂറോപ്പിന് സവിശേഷമായും. ഇപ്പം നേരത്തെ അജിംസ് പറഞ്ഞില്ലേ, ഇപ്പം ഇതിൻ്റെ ഈ കവർ ഉണ്ടാക്കിയിരിക്കുന്നല്ലോ. ഈ പ്രശ്നം പരിഹരിക്കാൻ മാസങ്ങൾ വർഷങ്ങൾ നടത്തിയ പരിശ്രമങ്ങൾ വിജയിക്കാതാവുകയും അവസാനം ഒരു വലിയ കവചം ഉണ്ടാക്കി കൊണ്ടുവന്ന് ഈ റിയാക്ടർ നമ്പർ 4 അടച്ചു വെച്ചിരിക്കുകയാണ്. അടച്ചു വയ്ക്കാനുള്ള പണം ചെലവാക്കിയത് യൂറോപ്യൻ യൂണിയൻ, യൂറോപ്യൻ രാജ്യങ്ങളുടെ സഹായത്തോടുകൂടിയാണ് യുക്രൈൻ ആ പണി പൂർത്തിയാക്കി വെച്ചിരിക്കുന്നത്. ഇനി അതൊരു പരിഹാരം, പരിക്കുണ്ടായാൽ ആ പരിക്ക് പരിഹരിക്കാനും വലിയ സാമ്പത്തികമായ ഇൻവെസ്റ്റ്മെൻറ്റ് ആവശ്യമായിട്ട് വരും. ഏതാണ്ട് ഒരു വർഷത്തോളം സമയം എടുക്കും. കാരണം അത്രയും സങ്കീർണമാണത്. കാരണം അതവിടെ ഇപ്പോഴത്തെ പരിക്ക് ശരിക്കും പറഞ്ഞാൽ ഈ റേഡിയോ ആക്റ്റീവ് വികിരണങ്ങൾ മൊത്തത്തിൽ പുറത്തു പോകുന്ന തരത്തിൽ സീരിയസ് ആയിട്ടില്ല. പക്ഷേ ഈ പരിക്ക് അവിടെ നിലനിർത്തി പോവുകയാണെങ്കിൽ അത് തുരുമ്പെടുക്കാനും അത് ഭാവിയിൽ ഡാമേജ് ഉണ്ടാവാനും റേഡിയോ ആക്റ്റീവ് കിരണങ്ങൾ പിന്നെയും പുറത്തേക്ക് വരാനും പഴയ അപകടാവസ്ഥ വീണ്ടും പുനഃസ്ഥാപിക്കപ്പെടാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് അതിനകത്ത് കുറച്ചുകൂടെ ദീർഘകാല സ്വഭാവമുള്ള പദ്ധതിയാണ് ആവശ്യം. ആ നിലയ്ക്കുള്ള ഭയങ്കര പ്രശ്നം ഉണ്ടായിട്ടില്ല. പക്ഷേ ഈ ചെർണോബിലിനെ ആക്രമിക്കുക എന്ന നിലപാട് റഷ്യ സ്വീകരിക്കുന്നത് ഭയങ്കര നിരുത്തരവാദപരമായിട്ടുള്ള കാര്യമാണ്. കാരണം അതിലൊരു ചരിത്രം നമ്മൾ പരിശോധിച്ച് നോക്കിയാൽ അത്രയും വലിയ ദുരന്തം ലോകത്തെ ഒരുപക്ഷെ ഇത്രയും ഭയാനകമായൊരു ദുരന്തം വേറെ ഉണ്ടായിട്ടില്ല. ഇപ്പോൾ 70s തുടങ്ങി 77 കമ്മീഷൻ ചെയ്ത് 86 അവർ സുരക്ഷാ പരിശോധന നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതായത് പുതിയ ചില പരീക്ഷണങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ രാത്രി ഒരു സ്ഫോടനം ഉണ്ടാകുന്നു. പൊട്ടിത്തെറിയിൽ ആ കൂടി 10-40 പേരെ മരിച്ചിട്ടുള്ളൂ. അവിടെ ഉണ്ടായിരുന്ന ചില ഫയർ ഫൈറ്റേഴ്സ് ആൻഡ് അവിടെ ഉണ്ടായിരുന്ന ഉദ്യോഗസ്ഥർ ആൻഡ് ടെക്നീഷ്യൻസ്, എഞ്ചിനീയർമാർ മാത്രമേ മരിച്ചിട്ടുള്ളൂ. അല്ലാതെ സ്പോട്ടിൽ ഭയങ്കരമായൊരു ദുരന്തം ഉണ്ടായ ആളുകൾ അങ്ങനെ കൊല്ലപ്പെട്ട ഒരു ദുരന്തമല്ല ചെർണോബിൽ. ഈ ദുരന്തം ഉണ്ടാകുമ്പോൾ അവിടെ നടക്കുന്ന ഈ ഫയർ ഫൈറ്റേഴ്സിൻ്റെ പ്രവർത്തനങ്ങളും രക്ഷാദൗത്യവും ഒക്കെ തൊട്ടടുത്തിട്ടുള്ള ഈ പ്രിപ്യാറ്റ് നഗരത്തിലെ ആളുകൾ നോക്കി നിന്നിരുന്നു. എന്താ സംഭവിച്ചെന്ന് അവർക്ക് മനസ്സിലായില്ല. കാരണം തീയും പുകയൊന്നുമില്ല. പക്ഷേ ഈ റേഡിയോ ആക്റ്റീവ് വികിരണങ്ങൾ വരുന്നു, വന്ന് വന്ന് അത് കുഴപ്പമുണ്ടാവുകയും അത് വിദൂര കേന്ദ്രങ്ങളിലേക്ക് പോലും ആളുകളുടെ ജീവനെടുത്തു തുടങ്ങി. തൈറോയ്ഡ് ക്യാൻസർ വന്ന്, ലുക്കീമിയ വന്ന് ആയിരക്കണക്കിന് ആൾക്കാർക്ക് പ്രശ്നമുണ്ടായി, നൂറുകണക്കിന് ആളുകൾ മരിച്ചുപോയി. പിന്നീടായി സംഭവിച്ചു മുഴുവൻ. അത്ര വലിയ ദുരന്തമായിരുന്നു. ആ ദുരന്തത്തിന്റെ ഏറ്റവും വലിയ പ്രകടമായ സംഗതി, അതിൻ്റെ ആഴം എത്രയാണെന്ന് കാണണമെങ്കിൽ ചെർണോബിലെ ഈ പ്രിപ്യാറ്റ് സിറ്റി എന്ന് പറഞ്ഞ സംഗതി ഇപ്പോഴും പോയാൽ കാണാൻ പറ്റും. ഒരു ടൂറിസ്റ്റ് കേന്ദ്രമാണ്. എക്സ്ക്ലൂഷൻ സോണാക്കിയിരിക്കുകയാണ്, 30 കിലോമീറ്റർ പരിസരം. അവിടെ അന്ന് രാത്രി, അന്ന് പിറ്റേന്ന് രാത്രി അന്നത്തെ സോവിയറ്റ് യൂണിയൻ്റെ പട്ടാളം എല്ലാവരോടും പെട്ടെന്ന് വീട്ടിൽ നിന്ന് ഇറങ്ങിക്കോളൂ. കാരണം ഈ ചെർണോബിൽ ലോകത്ത് തന്നെ വലിയൊരു സംരംഭമായിരുന്നു. കാരണം യുക്രൈനും ആ പരിസരം, അന്ന് സോവിയറ്റ് യൂണിയൻ എല്ലാ രാജ്യവും ഒരുമിച്ചാണല്ലോ, ആ പ്രദേശത്ത് മുഴുവനും വൈദ്യുതിയും ഊർജ്ജത്തിനും വേണ്ടി ഉണ്ടാക്കിയിട്ടുള്ള ഒരു വലിയ പ്രോജക്റ്റ് സോവിയറ്റ് യൂണിയൻ്റെ അഭിമാനമായിരുന്നു. അതിൻ്റെ അടുത്ത് പ്രിപ്യാറ്റ് എന്ന് പറഞ്ഞ സിറ്റി ഇവരുണ്ടാക്കി. ഈ റിയാക്ടറുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ഉദ്യോഗസ്ഥർ അവരുടെ ഫാമിലിക്ക് വേണ്ടി ലോകത്തെ ഏറ്റവും മാതൃകാപരമായ നഗരമായിരുന്നു ആ നഗരം. അവിടെ എല്ലാ സംവിധാനങ്ങളും നമുക്ക് ഇന്നത്തെ കാലത്ത് ഇന്ത്യയിലെ പല നഗരങ്ങളും ഉണ്ടാക്കിയിട്ടുള്ള പല സംവിധാനവും അന്ന് വർഷങ്ങൾക്ക് മുമ്പ് അവിടെ ഉണ്ട്. അവിടെ താമസിച്ചിരുന്ന സന്തോഷത്തോടെ ജീവിച്ചിരുന്ന മനുഷ്യരോടല്ല, നിങ്ങളുടെ ഐഡൻറ്റിറ്റി കാർഡുകൾ മാത്രം എടുത്ത് ജസ്റ്റ് പുറത്തേക്ക് ഇറങ്ങും, നമുക്കൊന്ന് മാറി നിൽക്കാനുണ്ട് ഇവിടുത്തെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നവരെ എന്ന് പറഞ്ഞ് രാത്രി വണ്ടി വന്നു. ആരും ഒന്നും എടുത്തില്ല, കയ്യിലുണ്ടായിരുന്ന ഐഡൻറ്റിറ്റി പ്രൂഫുകൾ മാത്രം എടുത്ത് എല്ലാവരും വണ്ടിയിൽ കയറി. വണ്ടി അവരെ കൊണ്ടുപോയതാണ്. പിന്നെ ആരും അവിടേക്ക് മടങ്ങി വന്നിട്ടില്ല. പതിറ്റാണ്ടുകൾ ഇത്ര കഴിഞ്ഞല്ലോ, ആർക്കും മടങ്ങി വരാൻ പറ്റില്ല. അന്നത്തെ കഴുകാതെ വെച്ച പാത്രങ്ങൾ, കുട്ടികൾ ആടിക്കൊണ്ടിരുന്ന ഊഞ്ഞാലുകൾ, പുസ്തകങ്ങൾ തുറന്നു വെച്ച എല്ലാം അതുപോലെ അവിടെയുണ്ട്. ദ്രവിച്ചു പോയതൊക്കെ പോയി, ബാക്കി അവിടെ ഇരിക്കുകയാണ്. ലോകത്തെ ഏറ്റവും റേഡിയോ ആക്റ്റീവ് വികിരണം കൊണ്ട് മനുഷ്യന് ജീവിക്കാൻ സാധ്യമല്ലാത്ത, വെള്ളവും മണ്ണും വന്യജീവികളും എല്ലാം മലിനമാക്കപ്പെട്ട, ഇനിയൊരു തിരിച്ചുപോക്ക് ഒരിക്കലുമേ സാധ്യമല്ലാത്ത ഒരു പ്രേത നഗരം നിങ്ങൾക്ക് ഇപ്പോഴും പോയാൽ കാണാൻ പറ്റും. അങ്ങനെയാണ് അതാണ് അതിൻ്റെ ഏറ്റവും വലിയ പ്രകടമായ കാഴ്ച. ആ ദുരന്തം എന്തുമാത്രം ആഴത്തിലുള്ളതാണെന്ന് മനസ്സിലാക്കണമെങ്കിൽ അത് പരിഹരിക്കാൻ മനുഷ്യൻ നടത്തിയ വർഷങ്ങൾ നീണ്ട പരിശ്രമത്തിനൊടുവിലാണ് ഈ കവചം ഉണ്ടാക്കി കൊണ്ടുവെക്കുന്നത്. ഈ കവചം ഇതിൻ്റെ പുറത്തേക്കുള്ള റേഡിയോ ആക്റ്റീവ് വികിരണങ്ങളുടെ പോക്കിനെ തടസ്സപ്പെടുത്തുകയാണ്. ലോകം മുഴുവൻ ആ റീജിയൺ ആകമാനം പ്രശ്നമായി മാറി. അന്ന് സോവിയറ്റ് യൂണിയൻ ഇതിനെക്കുറിച്ച് കഥയുണ്ട്. സോവിയറ്റ് യൂണിയൻ ഇത് ഫോറിൻ പ്രസ്സൊന്നും അറിയാൻ പാടില്ല എന്ന് തീരുമാനിച്ചു ഈ ഉണ്ടായ അപകടം. കാരണം സോവിയറ്റ് യൂണിയൻ ലോകത്തെ ഏറ്റവും വലിയ പവറുകളൊന്നാണ്. അവർക്കൊരു വിനാശം ഉണ്ടായി. ആ വിനാശത്തിൻ്റെ അവർക്കൊരു മിലിറ്ററി പരാജയം അല്ലെങ്കിൽ അവരുടെ ടെക്നോളജിയിൽ പരാജയം ഉണ്ടായെന്ന് ലോകം അറിയുന്ന ആൾക്കാരാണ്. അതുകൊണ്ട് അവരിത് മൂടി വെച്ചു. ആദ്യം ഈ ഉണ്ടായ അപകടത്തെക്കുറിച്ച് പുറത്ത് കമ്മ്യൂണിക്കേഷൻ ഒന്നും നടത്തിയില്ല എന്നതുകൊണ്ടുകൂടി ഈ അപകടം വലുതായി. ആർക്കും അതിനകത്ത് പ്രതിരോധമൊന്നും എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ അത് മനുഷ്യ ചരിത്രത്തിലെ ഏറ്റവും വലിയ ഭയാനകമായ സംഭവങ്ങളിലൊന്നാണ്. ഈ ആണവ നിലയങ്ങൾ വരുമ്പോൾ ഇപ്പോഴും ഭയപ്പാടും സമരങ്ങളും ഉണ്ടാകുന്നതിൻ്റെ പ്രധാനപ്പെട്ട കാരണങ്ങളിലൊന്ന് അന്നുണ്ടായ ഈ സംഭവമാണ്, ഇത് ഈ ഉണ്ടായ ദുരന്തമാണ്. അപ്പോൾ അത് ആക്രമിക്കുക എന്ന് പറഞ്ഞാൽ ലോകത്തോട് കാണിക്കുന്ന ഏറ്റവും ഇറസ്പോൺസിബിളായ സമീപനത്തിൻ്റെ ഭാഗമായിട്ട് കൂടി കാണേണ്ട കാര്യമാണ്. സോവിയറ്റ് യൂണിയൻ്റെ ചില ഇറസ്പോൺസിബിളായിട്ടുള്ള സമീപനങ്ങളാണ് ഈ ദുരന്തം ഇത്രയും വലുതാവാനുള്ള കാരണമെന്ന് പല ഘട്ടങ്ങളിൽ ചൂണ്ടിക്കാണിക്കപ്പെടുന്നുണ്ട്. ചെർണോബിൽ എന്ന് പറഞ്ഞ് 2009 ഒരു സീരീസ് HBO പുറത്തിറക്കിയിട്ടുണ്ട്. അത് കണ്ടാൽ നമുക്ക് മനസ്സിലാവും. HBO ആണ്, കുറച്ചൊക്കെ വെസ്റ്റേൺ പ്രൊപ്പഗണ്ട എലമെൻറ്റ്സ് അതിനകത്തുണ്ടാവുമെങ്കിലും സംഭവം നടന്നത് തന്നെയാണ്. കുറേ കഥകൾ അതിനെക്കുറിച്ച് കേൾക്കാനും കാണാൻ ദുരൂഹതകളൊക്കെ ഉണ്ട്. സോ അത് ആക്രമിക്കുന്ന നടപടി എന്ന് പറയുന്നത് ലോകത്ത് ആധുനിക മനുഷ്യൻ ഇത്തരം കെടുതികളെല്ലാം മറികടന്നും ഉണ്ടാവുന്ന ദുരന്തങ്ങളൊക്കെ അടച്ചു വെച്ച് മുന്നോട്ട് പോകാനുള്ള ശ്രമം നടത്തുമ്പോൾ അത് ആക്രമിച്ച് ഭീതി ജനിപ്പിക്കാൻ ശ്രമിക്കുന്ന നടപടി അങ്ങേയറ്റം ഇറസ്പോൺസിബിളാണ്. ഒരു യുദ്ധത്തിലും ഒരിക്കലും പ്രോത്സാഹിപ്പിക്കപ്പെടാൻ പാടില്ലാത്ത ഒന്നാണ്. അതുകൊണ്ടത് വേഗം അടയ്ക്കാൻ പറ്റട്ടെ, നമുക്കിനിയും സ്വസ്ഥമായിട്ട് ജീവിക്കാൻ പറ്റുമെന്ന് ആശിക്കാം.
അതാണ്. യെസ്, അതാണ് ചെർണോബിൽ ആണവ നിലയം ഈ രീതിയിൽ കേടുപാടുകളോടുകൂടി തുടരുന്നത് അത് യൂറോപ്യൻ രാജ്യങ്ങൾക്ക് മാത്രമല്ല ലോകത്തിന് തന്നെ ഭീഷണിയാണ്. അതുകൊണ്ട് ആ കേടുപാടുകൾ വളരെ വേഗത്തിൽ തന്നെ പരിഹരിക്കാൻ കഴിയട്ടെ എന്ന് നമുക്ക് പ്രത്യാശിക്കാം.